അംഗീകാരവും പരിഗണനയുമാണ് ഒരാളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യം എന്നാണ്. മിക്കവാറും മിക്ക വീട്ടിലും നടക്കുന്ന വയസ്സന്മാരെ പരിഗണിക്കാത്തതിന്റെ കച്ചറ നമുക്കൊക്കെ അറിയാവുന്ന. അങ്ങനെ വയസ്സന്മാർ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാ. മിക്കവാറും വീട്ടിൽ നമ്മുടെ ഒരു നാട്ടിലെ സ്വഭാവം വെച്ചിട്ട് ഇളയ മോളിന്റെ ഭാര്യന്റെ കൂടെ, അതായത് ഇളയ മോളുടെ കൂടെ ആയിരിക്കും വാപ്പയമ്മയൊക്കെ ഉണ്ടാവുക. മൂത്ത മോൻ വേറെ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവിടുത്തെ മരുമോള് വൈകുന്നേരം എല്ലാ പണിയും കഴിഞ്ഞ് നൽകും തുടക്കലടക്കം കഴിഞ്ഞ് ഫ്രീ ആകുമ്പോ ഒന്ന് മേലോട്ട് കയറി ഒരു തറവാട്ടിലേക്ക്. എന്നിട്ട് ഉമ്മച്ചി ഒന്ന് ഒഴിയൂ, നിങ്ങൾ ഉച്ചക്കൊന്നും തിന്നില്ലേനോ, ക്ഷീണിച്ചു പോയോ, ഒരു ടച്ചും പരിഗണനയും. അപ്പൊ ഉമ്മച്ചി പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ഓക്കിപ്പോഴും പണ്ടേത്ത സ്നേഹമുണ്ട്, ബേടണ്ട ഒരു സാധനം എന്നെ നോക്കാനേ നേരല്ല. ഓളായി കലക്കി കൊടുക്കുന്നത്, ഭക്ഷണം എടുത്തു കൊടുക്കുന്നത്, മരുന്ന് കൊടുക്കുന്നത്, മറ്റുള്ളവർ 2 മിനിറ്റ് വർത്താൻ പറഞ്ഞ് പോയിട്ടേ ഉള്ളൂ. അതിന്റെ കാരണം എന്താണെന്നറിയോ? ആ 2 മിനിറ്റാ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഉമ്മനോടൊക്കെ സംസാരിക്കുമ്പോ, വയസ്സന്മാരോടൊക്കെ സംസാരിക്കുമ്പോ ടച്ചും പരിഗണനയും കൊടുത്തോണ്ട് സംസാരിക്കും, നല്ല മാറ്റം ഉണ്ടാവും. സോപ്പിട്ടാൽ കോവിഡ് അടക്കം പോകുന്നല്ലേ? അങ്ങനെയാണ് എല്ലാരെയും അസൂയ പോകാൻ ഏറ്റവും നല്ല സോപ്പിടല. അതുകൊണ്ട് സോപ്പിടാൻ പഠിക്കും. മൂന്നാമത്തേത് കൂട്ടായ്മയാണ്. സെറോട്ടോണിൻ എന്നാണ് അതിന്റെ പേര്. ഇപ്പൊ നമുക്കിവിടെ വരുമ്പോ കിട്ടുന്ന ആ ഹാപ്പിനെസ് സെറോട്ടോണിന്റെ ഹാപ്പിനെസ്സാണ്. സൗകര്യങ്ങൾ കൂടുമ്പോ ബന്ധങ്ങൾ കുറഞ്ഞു പോകുന്ന. അപ്പൊ നമ്മൾ ബോധപൂർവം ബന്ധം ഉണ്ടാക്കണം. നീ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ എന്റെ ഉമ്മ 3 കിലോമീറ്റർ അപ്പുറത്താണ് ഉമ്മാന്റെ തറവാട്. ഒരു വാഹനം ഇല്ലാത്ത കാലത്ത് ഉമ്മ നടന്നു പോകുകയായിരുന്നു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വല്യമ്മാനെ കാണാൻ. എന്റെ ഭാര്യന്റെ വീടും 3 കിലോമീറ്റർ അപ്പുറത്താണ്. എല്ലാ അവക്കുണ്ട് വണ്ടി, എനിക്കുണ്ട് വണ്ടി, പക്ഷേ നേരല്ല. സൗകര്യം കൂടുമ്പോ നേരം ഉണ്ടാവാ വേണ്ടി, പക്ഷെ നമുക്കില്ലാതായത് നേരല്ലാതായതാ. അതാണ് സൗകര്യം കൂടുമ്പോൾ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ചെറിയ വീടും കുറച്ച് ആൾക്കാരും മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അത്ര നല്ല ബന്ധം ഈ സൗകര്യങ്ങളൊക്കെ ഇപ്പൊ വന്നപ്പോ ഇല്ല. ഒക്കെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് മാറി. ഇനി വീട് എന്ന് പറഞ്ഞ ഗ്രൂപ്പും കൂടി ഉണ്ടാവാനുള്ളൂ. ഉമ്മ അഡ്മിൻ ആയിട്ടൊരു ഗ്രൂപ്പ്, വീട്, വാപ്പ സെക്കൻഡ് അഡ്മിൻ, മക്കളൊക്കെ മെമ്പർമാർ. അടുത്ത് വരൂ. എന്നിട്ട് ഉമ്മ ഗ്രൂപ്പിലിട്ട് ചോറായിട്ടോ. അപ്പൊ വാപ്പ ചോദ്യം, എന്താ കറി? മോനെ തലേ കൈവെക്കുന്ന സ്മൈലി, മോൾ ഓടുന്ന സ്മൈലി, അതും കൂടിയേ വരാനുള്ളൂ. സൗകര്യം കൂടുമ്പോൾ നമ്മൾ ബോധപൂർവം ബന്ധം ഉറപ്പിക്കണം. അതിനാണ് ഇത്തരം കൂട്ടായ്മ ഉണ്ടാക്കുന്നത്.